Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ അപ്പോൾ നമ്മുടെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കി നടത്തിയിട്ടുള്ള നൃത്ത പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ദിവ്യ ഉണ്ണിയെ മുൻനിർത്തിക്കൊണ്ട് മൃദംഗ വിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയാണല്ലോ ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ തൃക്കാക്കര എം എൽ എ ആയിട്ടുള്ള ഉമാ തോമസിന് പറ്റിയിട്ടുള്ള ആ ഒരു ആക്സിഡന്റിൽ എത്രയും പെട്ടെന്ന് തന്നെ എം എൽ എക്ക് ഫുള്ളി ഹെൽത്തോടു കൂടി റിക്കവറായിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ എം എൽ എക്ക് സംഭവിച്ചിട്ടുള്ള ഈ ഒരു ആക്സിഡന്റോട് കൂടിയാണല്ലോ മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഘടന നടത്തിയിട്ടുള്ള ഹ്യൂജ് സ്കാമിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഗിന്നസ് റെക്കോർഡ് എന്ന് പറഞ്ഞ് പറ്റിച്ചാണ് ഈ ട്വൽവ് തൗസൻഡോളം കുട്ടികളെയും ഡാൻസേഴ്സിനെയും ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഇവർ നടത്തിയിട്ടുള്ള ഹ്യൂജ് സ്കാമിന്റെ റിപ്പോർട്ട്സ് ഓരോ ദിവസവും പുറത്തോട്ട് വരുന്നതിനനുസരിച്ച് കേരളം മുഴുവൻ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു തട്ടിപ്പിന്റെ മുഴുവൻ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നമ്മുടെ റിപ്പോർട്ടർ ടി വിയിലെ അരുൺ കുമാർ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സോ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഇനി നമുക്ക് ഈ മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം. ഇന്നലെ പന്ത്രണ്ടായിരത്തോളം നർത്തകികളെ അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത്. എന്നാൽ സംഭവിച്ച കണക്ക് ഇങ്ങനെയാണ്. ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിലെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ. കല്യാൺ സിൽക്സ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്ത സാരി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു കൊടുത്ത് കൊള്ള ലാഭത്തിലൂടെ നേടിയത് ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കും. ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അപ്പൊ ദിവ്യ ഉണ്ണിയുടെ രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ. നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സംഘാടകർക്ക് കിട്ടി. ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ജി സി ഡി എക്ക് ഈ നെഹ്റു സ്റ്റേഡിയം എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന തുക. ബാക്കി എല്ലാ പരിപാടികളുടെ സംഘാടനത്തിനുമായി ഒരു കോടി മാത്രം ബാക്കി വെച്ചാലും രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ മാത്രം നാല് കോടിയിൽ മൂന്ന് കോടി രൂപ ലാഭം. ഇത് കൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ ഒരു കോടിയിലധികം രൂപ, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ. ഇനി കൊള്ളനൃത്തത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ, ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം. രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ്. അങ്ങനെ മൊത്തം കൊള്ള ലാഭം അഞ്ചു കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് കൂടാതെയാണ് ബുക്ക് my show വഴിയൊക്കെ ഇതിന്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി കിട്ടിയ രണ്ട് രണ്ടര കോടി കൂടി കണക്കിലെടുത്താൽ ഒരു ഏഴെട്ട് കോടി രൂപ ചുരുങ്ങിയത് ഈ വലിയ ഇവന്റിലൂടെ സംഘാടകർക്ക് കിട്ടി. എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് ഉമാ തോമസ് എം എൽ എയുടെ വീഴ്ചയ്ക്ക് കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. കട്ടിയുള്ള ശക്തമായൊരു ഒരു ബാരിക്കേഡ് വെച്ച് പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി. അതിന് വലിച്ചു കിട്ടിയ റിബൺ മാത്രമാണ്, ക്യൂ മാനേജറും കുറച്ച് റിബണും മാത്രമാണ് ഉപയോഗിച്ചത്. കഷ്ടിച്ച് അൻപത് രൂപ വരും എന്നർത്ഥം. അതായത് അഞ്ചു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സാരിയുടെ ലാഭത്തിലുമായി സംഘാടകർക്ക് കിട്ടിയപ്പോൾ കഷ്ടിച്ച് നൂറ് രൂപയിൽ താഴെയുള്ള ക്യൂ മാനേജറും ഒരു റിബണും വെച്ചാണ് ആ സ്റ്റേജ് അവർ സുരക്ഷയൊരുക്കിയിരുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. തട്ടിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകൂ. ഇതൊരു മെഗാ ഭരതനാട്യമല്ല, ഇതൊരു മെഗാ കൊള്ളനൃത്തമായിരുന്നു എന്നത് കണക്കുകളിൽ നിന്ന് വ്യക്തം.
വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കല്യാൺ സിൽക്സ് നൽകിയിരിക്കുന്ന സാരിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ ഡാൻസേഴ്സിന്റെ കയ്യിൽ നിന്നും ഈ സംഘാടകർ ഈടാക്കിയിരിക്കുന്നത്. അങ്ങനെ സാരിയിൽ നിന്ന് മാത്രമായിട്ട് വൺ ക്രോർ ഫോർട്ടി ലാക്സ് റുപ്പീസിന്റെ തട്ടിപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നത്. സാരിയിൽ നിന്നും വേറൊരു രീതിയിലുള്ള തട്ടിപ്പും ഇവർ നടത്തിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാ ഡാൻസേഴ്സിനും പട്ടുസാരി നൽകും കല്യാൺ സിൽക്സ് എന്നാണ് ഇവർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ എല്ലാ ഡാൻസേഴ്സിനും കിട്ടിയിരിക്കുന്നത് വെറും കോട്ടൺ സാരി മാത്രമാണ്. ദിവ്യ ഉണ്ണിക്ക് മാത്രമാണ് പട്ടുസാരി ഫ്രീ ആയിട്ട് ലഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് എല്ലാ ഡാൻസേഴ്സിനെയും ഇവരിങ്ങനെ പറ്റിച്ചിരിക്കുന്നത്? എത്ര വലിയ തട്ടിപ്പാണ് ഇവർ നടത്തിയെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് മാത്രമല്ല, രജിസ്ട്രേഷന്റെ പേരിലും ഓൾമോസ്റ്റ് ഫോർ ക്രോറിലധികം തട്ടിപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ടും അവിടെ ഡാൻസ് ചെയ്യാൻ വന്നിട്ടുള്ള കുട്ടികൾക്ക് ഒരു തുള്ളി കുടിവെള്ളം പോലും ഇവർ നൽകിയിട്ടില്ല. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അവിടെ ദിവ്യ ഉണ്ണിക്ക് മാത്രമാണ് ശ്വാസം വിട്ട് റിലാക്സ് ആയിട്ട് ഡാൻസ് കളിക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ബാക്കിയുണ്ടായിരുന്ന എല്ലാ ഡാൻസേഴ്സിനും ഒന്ന് ശ്വാസം വിടാനോ മര്യാദയ്ക്ക് കൈകൾ നീട്ടി രണ്ട് ചുവടുകൾ വെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വേറെ പല രീതിയിലുള്ള ആക്സിഡന്റുകൾ കൂടെ സംഭവിക്കേണ്ടതായിരുന്നു. ഈ കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ തലകറങ്ങി വീണിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഉമാ തോമസിന്റെ വീഴ്ചയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് യാതൊരു തരത്തിലുള്ള സേഫ്റ്റി മെഷേഴ്സും എടുക്കാതെയാണ് ഇവർ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഉമാ തോമസ് വീണ സമയത്ത് അവിടെ ഒരു നല്ലൊരു മെഡിക്കൽ ടീമോ നല്ലൊരു ഡോക്ടറോ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ എം എൽ എക്ക് ഇത്രയും കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലായിരുന്നു. ഇത്രയും ഉയരത്തിൽ വീണിട്ടുള്ള ഒരാളെ കൊണ്ടുപോകുന്ന സമയത്ത് നല്ല കെയർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ടതാണ് വീഡിയോസിലൂടെ എങ്ങനെയാണ് എം എൽ എ കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളത്. നല്ലൊരു സ്ട്രക്ചറും നല്ലൊരു ഡോക്ടർ അല്ലെങ്കിൽ മെഡിക്കൽ ടീം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എം എൽ എക്ക് ഇത്രയും ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ടി വരില്ലായിരുന്നു. ഇത്രയും കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്ന ഇവർക്ക് മിനിമം ഒരു ഡോക്ടറിനെയോ അല്ലെ ഒരു മെഡിക്കൽ ടീമിനെയോ ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നില്ലേ? അതുപോലെ തന്നെ ഡാൻസ് കളിക്കാൻ വന്ന ആ കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു കുപ്പി വെള്ളമെങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നില്ലേ? ഗിന്നസ് റെക്കോർഡ് പ്രതീക്ഷിച്ച് എവിടെ നിന്നൊക്കെ വന്ന ആളുകളാണ്. എന്നിട്ട് ആർക്കൊക്കെയാണ് ഈ റെക്കോർഡ് ലഭിച്ചിരിക്കുന്നത്? ഇതിലിപ്പോൾ ആകെ മൊത്തം ലാഭം ലഭിച്ചിരിക്കുന്നത് ദിവ്യ ഉണ്ണിക്കും ഇതിലെ സംഘാടകർക്കും മാത്രമാണ്. ഇതിലെന്തായാലും സർക്കാർ ഇടപെടണം. കാരണം സർക്കാരിന്റെ പേരും പറഞ്ഞിട്ടാണ് ഡിഫറെന്റ് പാർട്സിൽ നിന്നും ഇവരുടെ ഡാൻസേഴ്സിനെയും കുട്ടികളെയൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സർക്കാർ ഇടപെടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അരുൺ ദേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇത് മുന്നേ കൂട്ടി അറിഞ്ഞതുകൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജി എസ് ടി വകുപ്പിനും അതുപോലെ തന്നെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സിലാണോ വിവരം അറിയിക്കേണ്ടത് അവിടെയൊക്കെ ഇമെയിലും ഇദ്ദേഹം അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ അവർ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള കംപ്ലൈന്റ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം ദിവ്യ ഉണ്ണിയെയും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ദിവ്യ ഉണ്ണിയെ വിവരം അറിയിച്ച സമയത്ത് വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണ് ഇദ്ദേഹത്തോട് ഉണ്ടായതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്? ദിവ്യ ഉണ്ണിക്കും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാമെന്ന് തന്നെയല്ലേ ഇത് സൂചിപ്പിക്കുന്നത്.
ഓ, ദിവ്യ ഉണ്ണി എന്താ പറഞ്ഞത് വിളിച്ചപ്പോ?
ദിവ്യോണ്ണി അല്ല എടുത്തത്, ദിവ്യോണ്ണിയുടെ അമ്മയായിരുന്നു കോൾ എടുത്തത്.
ആ.
ദിവ്യോണ്ണിയുടെ നമ്പറിലാണ് ഞാൻ വിളിച്ചത്. അമ്മ ഫോൺ എടുത്തു. അപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞു, എന്റെ പേര് ഇന്നതാണ്, ഞാൻ വിളിക്കുന്ന കാരണം എന്നതാണ്, ഞങ്ങൾ ഇങ്ങനെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ മോശമായ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഇന്ന പ്രകാരം പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാനൊരു പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ബന്ധമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഇന്ന രീതിയിലുള്ള തട്ടിപ്പ് നടക്കുന്നത് അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ എന്ന് എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പൊ പുള്ളിക്കാരത്തി എന്റെ അടുത്ത് ചൂടായിക്കൊണ്ട് സംസാരിച്ചു. ഞാനിതിനെന്തിനാ നിങ്ങളുടെ അടുത്ത് മറുപടി തരണം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്, പിന്നെ എന്റെ മോള് അഭിനയിക്കുക ഇത് ചെയ്യും മറ്റേ ഇത് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും, ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ ഞാൻ ഈ ചർച്ചയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഇന്നലെ ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. അപ്പൊ ഇത്രയൊക്കെ പ്രശ്നമായിട്ടും പാലാരിവട്ടം സ്റ്റേഷൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് പറയാം, അല്ലാതെ അവിടെ ഇരുന്ന് പിന്നെ വർത്താനം കൊണ്ട് കാര്യം അതും ഷൗട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അതും കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം ഞാൻ കമ്മീഷണർ ഫോണിൽ ബന്ധപ്പെട്ടു. കമ്മീഷണർ ഫോണിൽ ബന്ധപ്പെട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി പറയുന്നത് പുള്ളി ഇങ്ങനത്തെ ഒരു സംഗതി അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തരമായി ഇത്രയും നേരമായിട്ടും ഈ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു സ്റ്റേഷനിൽ പറഞ്ഞ കാര്യം അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ പിന്നെ രണ്ടാമത് ഞാൻ വിളിക്കുന്ന പുള്ളി ഞാൻ സാറെന്നും പറഞ്ഞാൽ ഞാൻ സംസാരിച്ചു. അപ്പൊ പുള്ളി എന്റെ അടുത്ത് ഇങ്ങോട്ട് സംസാരിക്കുന്നത് ഈ എടാ നായി മോനെ നിനക്കിത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ഇതാണ് പുള്ളി തുടങ്ങുന്നത്. പിന്നെ ഒരു വട്ടം നിന്നോട് പറഞ്ഞു. അപ്പൊ പങ്കെടുക്കാൻ ശ്രമിക്കുന്നവർ ചിലപ്പോൾ വീണ്ടും അറ്റംപ്റ്റ് നടത്തും, അങ്ങനെയല്ലല്ലോ സംസാരിക്കേണ്ടത്. അപ്പൊ ഇതിൽ പിന്നീട് അങ്ങോട്ട് പിന്നെ പുറത്തു വരാൻ പറ്റുന്ന രീതിയിൽ തെറിയായിരുന്നു, പുറത്തു വരാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളാണ് പിന്നെ ഞാൻ ഫേസ് ചെയ്തത്. ഈ പറയുന്ന കളക്ടറെ പേര് ഇപ്പൊ നിങ്ങൾ വിളിച്ചിട്ട് പറയുമോ, നിങ്ങൾ ഇതിന് പോവുകയാണെങ്കിൽ കളക്ടർ ഇതിൽ ഇൻവോൾവ് ആണെന്ന് നിങ്ങൾ പറയോ? കളക്ടർ അറിയില്ലെങ്കിൽ, കമ്മീഷണർ അറിയില്ലെങ്കിൽ നിങ്ങൾ പറയോ?
ഇല്ല.
ഇതൊക്കെ പോട്ടെ, ഇങ്ങനെയാണെങ്കിൽ തന്നെ കമ്മീഷണർ എന്തുകൊണ്ട് ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയില്ല? ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇവർ നടത്തി എന്ന് പറഞ്ഞിട്ട് സർക്കാരിന്റെ ഒരു പ്രോഗ്രാം ഇവർ നടത്തി എന്ന് പറയുന്നു. ഇതിലൊന്നും ഒരു അന്വേഷണം നടന്നിട്ടില്ലല്ലോ. ഇവർ അന്വേഷിക്കും, പരാതി കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇന്നലെ ഞാൻ കമ്മീഷണറുടെ ശ്രദ്ധയിൽ ഞാൻ പരാതിപ്പെട്ടു എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. വേണ്ടി വന്നാൽ വിളിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് വേറെ അപ്ഡേറ്റ് ഒന്നും അറിയില്ല. അപ്പം ഇതൊക്കെ പറയുന്നുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവർ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാവുന്നത്.
ഇതിൽ നിന്ന് തന്നെ ഇതിന്റെ പുറകിൽ വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതേപോലെ തന്നെ ദിവ്യ ഉണ്ണിക്കും ഇതിലുള്ള പങ്കിനെ കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സോ സർക്കാരിന്റെ പേരിൽ നടത്തിയിട്ടുള്ള ഈ ഒരു തട്ടിപ്പ് സർക്കാർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.